സംസ്ഥാന സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി ക്യാൻസർ രോഗികൾക്ക് ആശ്വാസം പകരുന്ന Zero Profit Anti Cancer Medicine കൗണ്ടറുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി pinarayi vijayan നിർവഹിച്ചു. വില കൂടിയ ക്യാൻസർ മരുന്നുകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുത്ത കാരുണ്യ ഫാർമസികളിലൂടെ സീറോ പ്രോഫിറ്റായി കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണിതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ കാരുണ്യ ഫാർമസികളിലെ Karunya Sparsham Zero Profit Anti Cancer Drug പ്രത്യേക കൗണ്ടർ വഴിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഓരോ ജില്ലയിലെയും തിരഞ്ഞെടുത്ത പതിനാല് കാരുണ്യ ഫാർമസികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന എല്ലാ കാരുണ്യ ഫാർമസികളിലുമായി ഇരുന്നൂറ്റി അൻപതോളം ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകൾ ലഭ്യമാണ്. ഇവയെല്ലാം തന്നെ ഈ കൗണ്ടറുകളിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകും. ഇരുപത്തിയാറ് ശതമാനം മുതൽ തൊണ്ണൂറ്റിയാറ് ശതമാനം വരെ വിലക്കുറവ് മരുന്നുകൾക്കുണ്ടാകും. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാകുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ക്യാൻസർ ചികിത്സാ ചിലവ് ചുരുക്കുന്നതിൽ രാജ്യത്തിനാകെ മാതൃകയാകുന്ന ഒരു ചുവടുവയ്പായി ഈ പദ്ധതി മാറുമെന്നും ക്യാൻസർ രോഗികൾക്ക് വളരെ ആശ്വാസകരമാകുന്ന ഒരു ചുവടുവയ്പാകും ഇതെന്നും മുഖ്യമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു.